കമ്പിളിചുങ്കം കല്ലൂട്ടിയാൽ റോഡിലെ പാർശ്വഭിത്തി നിർമ്മാണം പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനം നടന്നു. ചിറ്റൂർ എംഎൽഎ പ്രത്യേക വികസന നിധിയിൽ ഉൾപ്പെടുത്തി 14 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പാർശ്വഭിത്തി നിർമ്മാണം പൂർത്തീകരിച്ചത്. മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
വരുമാനം ഉണ്ടാക്കുന്നത് ഇന്ന് തൊട്ട് ആലോചിക്കണം, ഇപ്പം തൊട്ട്, നാളേക്കല്ല. അല്ലെങ്കിൽ കുടുംബം നിൽക്കണ്ടേ? ഒക്കെ കടമാണേ. ഈ കുടുംബയോഗങ്ങൾ വിളിക്കുക, കുടുംബത്തിന്റെ ഒരു പ്രദേശം മുഴുവൻ വിളിക്കുക. എന്നിട്ട് അവരുടെ വരുമാനം ഒക്കെ. ഇപ്പോൾ 10 തെങ്ങുണ്ടെങ്കിൽ പൈസ എത്ര കിട്ടും അറിയോ? എത്ര കിട്ടും?
45,000 രൂപ.
ഒരു കൊല്ലത്തിൽ 10 തെങ്ങുണ്ടെങ്കിൽ കിട്ടി. നമ്മുടെ ആളുകൾ നെൽകൃഷിയും ചെയ്തിട്ട് മിണ്ടാണ്ട് വീട്ടിലിരിക്കൽ മാത്രമല്ലേ പണി, അല്ലേ? ഞാൻ പറഞ്ഞ തമാശ പറഞ്ഞതല്ല.
പൊൽപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലഗംഗാധരൻ അധ്യക്ഷനായി. LSGD AE CV Sreeja report അവതരിപ്പിച്ചു. Vice president R Praseetha, Beena Shivakumar, K Subramanian, secretary M Prasad, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.